പോലീസ് ഇനി ഒരിക്കലും kerala ത്തിലെ സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറില്ല, മനുഷ്യാവകാശം ലംഘിക്കില്ല എന്ന തീരുമാനമായിരിക്കണം. അതിന് കഴിയുന്ന ഇച്ഛാശക്തിയുള്ള kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരാണ് pinarayi vijayan. അധികാരത്തിൽ സ്വാധീനവും പണവുമില്ലാത്തവർക്ക് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നീതി കിട്ടാത്ത പഴയ kerala മല്ല ഇന്നത്തെ kerala. അക്കാര്യത്തിൽ കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ച് നടപ്പാക്കിയ നയമുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്. അത് വെറും വാക്കല്ല, നിസ്സാര കാര്യവുമല്ല. പക്ഷേ 2025 ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പോലും kerala ത്തിലെ തലസ്ഥാന നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പേരൂർക്കടയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീക്ക് അതിക്രൂരമായ മാനസിക പീഡനവും അപമാനവും രാത്രി മുഴുവൻ സഹിക്കേണ്ടി വന്നതിൻ്റെ നേർചിത്രം നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. നെടുമങ്ങാടിനടുത്ത് ചുള്ളിമാനൂർ സ്വദേശിയായ ബിന്ദുവിന് കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണമാല പോയതിൻ്റെ പേരിൽ ആ സ്ത്രീ, ആ വീട്ടുടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു തെളിവുമില്ലാതെ അവരെ കസ്റ്റഡിയിലെടുത്ത് മാനസികമായി ബുദ്ധിമുട്ടിച്ച് കുടുംബത്തെ അറിയിക്കാൻ പോലും അനുവദിക്കാതെ, ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ, വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ നിന്ന് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് അവഹേളിച്ച് അപമാനിച്ച് ചവിട്ടിത്തേച്ചതിൻ്റെ നേർരേഖയാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ വിവരം പുറത്തു വന്ന് വാർത്തയായി ആ സ്ത്രീയുടെ പരാതി കിട്ടിയതിൻ്റെ തൊട്ട് പിന്നാലെ എന്ന് പറയാവുന്ന രീതിയിൽ പേരൂർക്കട എസ്‌ഐ SD പ്രസാദിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. 2 പോലീസുകാർക്കെതിരെ കൂടി ഉടൻ നടപടി വരുന്നുണ്ട്. മാത്രമല്ല, ആ കള്ളപ്പരാതി എങ്ങനെ ഉണ്ടായി എന്നതിൻ്റെ വേരുകൾ തേടിപ്പോയി ആ പരാതിയുടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് അന്വേഷിച്ച് അതുമായി ബന്ധപ്പെട്ട് വേറൊരു FIR കൂടി തയ്യാറാവുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പരാതി കള്ളപ്പരാതിയാണെന്ന് മനഃപൂർവ്വം ബോധ്യപ്പെട്ടുകൊണ്ട് ബിന്ദുവിനെ കൊടുക്കാനാണ് ശ്രമിച്ചതെങ്കിൽ വീട്ടുടമയ്ക്കെതിരെയും കേസുണ്ടാവും. കൃത്യമാണ് കാര്യങ്ങൾ. kerala പോലീസ് കാണിച്ച ഒരു അതിക്രമം വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി തീരുമാനമെടുത്ത് നടപടി എടുത്തിരിക്കുന്നു. സന്തോഷമുണ്ട്, അഭിമാനിക്കാവുന്ന കാര്യമാണ്, അഭിനന്ദിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ആർക്കാണ് അഭിമാനിക്കാവുന്നത്, ആരാണ് അഭിനന്ദിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, അഭിമാനം മണിക്കൂറുകൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ നടപടിയെടുത്തതിൻ്റെ പേരിൽ അഭിമാനിക്കാവുന്നത് പോലീസിന് മാത്രമാണ്. പോലീസിന് തലപ്പത്ത് ഞങ്ങൾ നടപടിയെടുത്തു എന്നതിൻ്റെ പേരിൽ അഭിനന്ദിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തെയാണ്, കൃത്യമായി കാര്യങ്ങൾ എത്തിയപ്പോൾ ഇടപെട്ടു എന്നതിൻ്റെ പേരിൽ. പക്ഷേ അവഹേളനം, ആത്മാഭിമാനത്തിനേറ്റ ആഴത്തിലുള്ള മുറിവ്, അത് ബിന്ദു എന്ന ദളിത് സ്ത്രീക്കുണ്ടായതാണ്. മുഖ്യമന്ത്രി pinarayi vijayan പാലക്കാട്ട് പട്ടികജാതി പട്ടികവർഗ പ്രതിനിധികളുമായി മണിക്കൂറുകൾ നീണ്ട സംവാദം മുഖാമുഖം നടത്തി തിരുവനന്തപുരത്ത് തിരിച്ചെത്തുന്നതിന് മുമ്പാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്ത്രീപക്ഷ നവകേരളത്തെക്കുറിച്ച് തികഞ്ഞ സത്യസന്ധതയോടുകൂടി kerala ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ആഴ്ചയിൽ കൊച്ചി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ സ്ത്രീകളുമായി മുഖ്യമന്ത്രി നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി മുഖാമുഖം നടത്താനിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരേ സമയം സ്ത്രീവിരുദ്ധം, ദളിത് വിരുദ്ധം, മനുഷ്യത്വ വിരുദ്ധം, ഇത് മൂന്നുമായ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതിനെല്ലാം ചേർത്ത് ഒരു സസ്പെൻഷനോ സ്ഥലം മാറ്റമോ മാത്രം മതിയോ എന്നാണ് ഇനി തീരുമാനിക്കേണ്ടത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master കൃത്യമായി പറഞ്ഞു, ഇതിൽ ന്യായീകരണത്തിൻ്റെ യാതൊരു പ്രശ്നവും ഉദിക്കുന്നില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ നയമേ അല്ല. പോലീസിൻ്റെ അഴിഞ്ഞാട്ടം ഈ സർക്കാർ വെച്ച് പൊറുപ്പിക്കില്ല. അതാണ് നയം. ആ നയം നടപ്പാക്കുമ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്ത എല്ലാ അതിക്രമവും ബിന്ദു ഒരു കൃത്യമായ നീതി ഉറപ്പാക്കിക്കൊണ്ട് തന്നെ തുറന്നു കാട്ടപ്പെടുകയും അതിന് തുടർ നടപടികൾ സ്വീകരിക്കുകയും വേണം. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നീ വിഷയം കൃത്യമായി ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്? അതിന് വലിയ പ്രാധാന്യമുണ്ട്. 1957 കേരളത്തിൽ ഐക്യകേരളം രൂപപ്പെട്ട ശേഷമുള്ള ഒന്നാം kerala സർക്കാർ വരുമ്പോൾ തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് സ്വീകരിച്ച നിലപാടുണ്ട്, പ്രഖ്യാപിച്ച പോലീസ് നയമുണ്ട്. അത് മനുഷ്യാവകാശങ്ങളിലൂന്നിയ പോലീസ് നയമായിരുന്നു. ആ പോലീസ് നയം 68 വർഷം ഐക്യകേരളം മുന്നോട്ട് പോയ ശേഷവും മാറി മാറി പല സർക്കാരുകൾ വന്ന ശേഷവും ഇടതുമുന്നണി സർക്കാരിന് തുടർഭരണം കിട്ടിയ ശേഷവും നടപ്പാക്കാതിരിക്കാൻ പ്രതിജ്ഞാബദ്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ നമ്മുടെ പോലീസിൽ വലിയ മാറ്റം ആവശ്യമുള്ളതല്ലേ? പോലീസുകാർ ഇപ്പോഴും സ്ത്രീപക്ഷ നവകേരളത്തെ മനസ്സിലായിട്ടില്ല. കേരളം പോലീസ് രാജിൻ്റെ സംസ്ഥാനമല്ല എന്ന്, കേരളത്തിലെ പോലീസ് സ്ത്രീവിരുദ്ധമോ ദളിത് വിരുദ്ധമോ ന്യൂനപക്ഷ വിരുദ്ധമോ മനുഷ്യത്വ വിരുദ്ധമോ ആയ മുഖമുള്ളവരാകാൻ പാടില്ല എന്ന് പോലീസിലെ ഒരു വലിയ വിഭാഗം ഇപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു. അങ്ങനെ മനസ്സിലാക്കാതെ പോകുന്ന പോലീസിനുള്ള പ്രാഥമിക നടപടിയാണ് സസ്പെൻഷൻ. തുടർ നടപടികൾ പുറകെ വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ നെടുമങ്ങാട് പോലീസിൻ്റെ, പേരൂർക്കട പോലീസിനോട് LDF സർക്കാർ സ്വീകരിച്ച, ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ച സംയോജിതമായ നടപടിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അഭിനന്ദിക്കാൻ മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് കേരളത്തിലെ പോലീസിനെ കൊണ്ട്, kerala പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ മുതൽ താഴെയുള്ളവരെ കൊണ്ട് ഉറച്ച തീരുമാനമെടുപ്പിക്കാൻ ഈ സർക്കാർ കഴിയണം. മൂന്നാം ഊഴം വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ pinarayi vijayan സർക്കാരിൻ്റെ രണ്ടാം ഭരണം അവസാനിപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായും തീരുമാനിച്ചുറപ്പിച്ച് നടപ്പാക്കി പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നയം, പോലീസ് ഇനി ഒരിക്കലും കേരളത്തിലെ സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറില്ല, മനുഷ്യാവകാശം ലംഘിക്കില്ല എന്ന തീരുമാനമായിരിക്കണം. അതിന് കഴിയുന്ന ഇച്ഛാശക്തിയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരാണ് pinarayi vijayan. അത് ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്, ആ തീരുമാനമായിരിക്കണം തുടർഭരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഇനി പേരൂർക്കട സ്റ്റേഷനുകൾ കേരളത്തിൽ ആവർത്തിക്കരുത്. ഇനി ബിന്ദുമാർ നെഞ്ചത്തടിച്ച് കരയരുത്. അതൊരു തീരുമാനമായി മാറണം. നന്ദി, നമസ്കാരം.